ഹായ് ഡിയേഴ്സ്, ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഞാൻ ഇന്ന് എൻ്റെ അനിയൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, കസിൻസും കുറച്ച് റിലേറ്റീവ്സും ഉണ്ട്. ആര്യക്കര അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയത്. ആലപ്പുഴ തുരുത്തങ്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് പെൺകുട്ടിയുടെ വീട്. ദേ ഇതാണ് നമ്മളുടെ പെണ്ണ് കേട്ടോ. ആര്യ ജന്നി എന്നാണ് കുട്ടിയുടെ പേര്. കുട്ടിക്ക് ഓണക്കോടി കൊടുക്കുക എന്ന് പറയുന്നൊരു ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങും എല്ലാം നടത്തിയതിന് ശേഷം ഞങ്ങൾ അവരുടെ വീട്ടിലുള്ള കോഴി ഫാമെല്ലാം നടന്നു കണ്ടു. അതിൻ്റെ തെക്ക് വശത്തായിട്ടുണ്ടായിരുന്ന പറമ്പിൽ മുഴുവൻ കൃഷി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കസിൻസ്, അവരുടെ കസിൻസ്, പിന്നെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന റിലേറ്റീവ്സ്, ഞങ്ങളുടെ കുഞ്ഞമ്മമാർ സെറ്റ്, അങ്ങനെ എല്ലാവരുമായിട്ട് നിന്ന് പല രീതിയിൽ പല പോസിലുള്ള ഫോട്ടോസും വീഡിയോസും എടുത്ത് തകർക്കുവാണ് കേട്ടോ. ഒരു രക്ഷയില്ല. എടുത്തിട്ടും എടുത്തിട്ടും മതിയാകാത്ത രീതിയിലാണ് ഫോട്ടോസ് എടുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ കസിൻസ് എല്ലാം കൂടെ ഒന്ന് കാണുന്നത് പോലും. അതുകൊണ്ടായിരിക്കാം അത്ര ഇതായത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പിടിപാടായി ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെ പറയണ്ടല്ലോ, കസിൻസ് മാത്രമായിട്ടൊരു കാറിൽ തകർത്ത് വാരി. അതും കഴിഞ്ഞ് ഞങ്ങൾ ഇവൻ വാങ്ങിച്ച പുതിയ കാറാണ് കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടൊരു ട്രീറ്റ് ചെയ്യിക്കണമല്ലോ. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ഫുഡടിച്ച് വയറ് നിറഞ്ഞിരുന്ന കാരണം ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച്.